കേന്ദ്ര സർക്കാർ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി എസ് സുജാത. മഹിളാ അസോസിയേഷൻ പീരുമേട് ഏരിയ സമ്മേളനം പാമ്പനാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ദേശീയതലത്തിൽ സ്ത്രീകൾക്ക് നേരെ ആക്രമണം വർദ്ധിക്കുന്നു. പെൺകുട്ടികൾക്ക് നേരെ ഓരോ മണിക്കൂറിലും ഇന്ത്യയിൽ അൻപത് ആക്രമണങ്ങൾ നടക്കുന്നു. കേന്ദ്ര സർക്കാർ ആക്രമികളെ അമർച്ച ചെയ്യാനും ഇവരെ നിയമപരമായി ശിക്ഷിക്കാനും തയ്യാറാകുന്നില്ല. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ സ്ത്രീകൾക്ക് അനുകൂലമായി ഒട്ടേറെ നിയമ നടപടികൾ സ്വീകരിച്ചു. അൻപത് ശതമാനം സ്ത്രീ സംവരണം നടപ്പിലാക്കാൻ കഴിഞ്ഞ സർക്കാരാണ് കേരളത്തിലേത്. അതിദാരിദ്ര്യം ഇല്ലാതാക്കാൻ നിരന്തര പ്രവർത്തനങ്ങൾ കേരളം നടത്തി. കേരളം ഇന്ത്യക്ക് മാതൃകയാണെന്നും സി എസ് സുജാത പറഞ്ഞു.
ഉക്രൈനിൽ പോയിട്ട് അവരും റഷ്യയും തമ്മിൽ റഷ്യയെ തകർക്കുക എന്ന അജണ്ട അമേരിക്കയ്ക്കുണ്ട്. അപ്പൊ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നമ്മൾ കൃത്യമായി നമ്മുടെ പ്രമേയത്തിലൂടെ എല്ലാം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല, ശാ- യുദ്ധം അവസാനിക്കണം. യുദ്ധത്തിലേക്കുള്ള ജനതയെ നയിക്കുന്നതിൽ ഏറ്റവും വലിയ റോൾ നിൽക്കുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വം. അവരുടെ ഈ പറയുന്ന വരുമാനം ഉണ്ടാക്കുന്നത് അവർ യുദ്ധത്തിലൂടെയാണ്. ലോകത്തിലായാലും യുദ്ധം നടക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. എങ്കിലേ അവരുടെ ആയുധം വിറ്റഴിക്കത്തുള്ളൂ. അപ്പൊ അമേരിക്കയുടെ യുദ്ധക്കൊതിക്കെതിരെ കൃത്യമായ നിലപാടുള്ള സംഘടനയാണ് നമ്മുടെ സംഘടന. ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യയുടെ പ്രഖ്യാപിതമായ നിലപാട് വെള്ളം ചേർത്തുകൊണ്ടാണ് ഇന്ത്യൻ ഭരണാധികാരി നരേന്ദ്രമോദി ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നത്, അമേരിക്കയെ പിന്തുണയ്ക്കുന്നത്. ക്രൈസ്തവ സഹോദരന്മാരുടെ ഇടയിൽ പോയി ആശങ്കയുളവാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പലസ്തീനിൽ നിന്ന് ആട്ടി ഓടിക്കുന്നതിൽ ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്. യേശുദേവന്റെ കല്ലറ കാണാൻ പോകണമെങ്കിൽ പ്രത്യേകം പെർമിറ്റ് എടുക്കണം. അപ്പോൾ നമ്മുടെ ഈ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്നാണ് അവിടെ നടക്കുന്ന ഈ യുദ്ധം.
മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഉഷ, ജില്ലാ കമ്മിറ്റി അംഗം ആൽഫി, ശാന്തി ഹരിദാസ്, പ്രീതി രാജേന്ദ്രൻ, ആർ സെൽവത്തായി, ജി പൊന്നമ്മ തുടങ്ങിയവർ സംസാരിച്ചു.